ആദരവായ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ പവിത്രമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്.
ആദരവായ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ പവിത്രമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു വിളിക്കുകയാണ്, സ്വഹാബാ, എല്ലാവരും മസ്ജിദുൻ നബവിയിലേക്ക് വരാമോ സ്വഹാബാ?
സ്വഹാബാ, എല്ലാവരും മസ്ജിദുൻ നബവിയിലേക്ക് വരാമോ സ്വഹാബാ? എല്ലാ സ്വഹാബത്തും നീറുന്ന ഹൃദയത്തോടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് ഓടി വരികയാണ്.
എല്ലാ സ്വഹാബത്തും നീറുന്ന ഹൃദയത്തോടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് ഓടി വരികയാണ്.
എല്ലാവരും കടന്നു വന്നിരിക്കുമ്പോ അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ പരിപാവനമായ പവിത്രമായ റമളാൻ നിങ്ങളിലേക്ക് വരാൻ പോവുകയാ.
എല്ലാവരും കടന്നു വന്നിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ പരിപാവനമായ പവിത്രമായ റമളാൻ നിങ്ങളിലേക്ക് വരാൻ പോവുകയാ.
എന്തൊരുക്കമാ നിങ്ങളെടുത്തത്?
എന്തൊരുക്കമാ നിങ്ങളെടുത്തത്?
എന്തേ നിങ്ങൾ ചെയ്തു കൂട്ടിയത്?
എന്തേ നിങ്ങൾ ചെയ്തു കൂട്ടിയത്?
സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാ, യാ റസൂലല്ലാഹ്, അവിടുന്ന് പറയുന്നത് പോലെ ഹൃദയത്തിന്റെ ഉള്ളില് ഞങ്ങൾ കൊണ്ടുവരാം നബിയേ.
സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാ, യാ റസൂലല്ലാഹ്, അവിടുന്ന് പറയുന്നത് പോലെ ഹൃദയത്തിന്റെ ഉള്ളില് ഞങ്ങൾ കൊണ്ടുവരാം നബിയേ.
അള്ളാന്റെ ഹബീബ് അവിടുന്ന് സ്വഹാബത്തിനോട് പറയുകയാണ്, എല്ലാവരും അടുത്തിരിക്കാമോ?
അള്ളാന്റെ ഹബീബ് അവിടുന്ന് സ്വഹാബത്തിനോട് പറയുകയാണ്, എല്ലാവരും അടുത്തിരിക്കാമോ?
എല്ലാവരും ഒന്ന് ചേർന്നിരിക്കാമോ?
എല്ലാവരും ഒന്ന് ചേർന്നിരിക്കാമോ?
എല്ലാവരും എൻ്റെ മുഖത്തേക്ക് നോക്കാമോ?
എല്ലാവരും എന്റെ മുഖത്തേക്ക് നോക്കാമോ?
നിങ്ങളുടെ അലസത മാറ്റിവെക്കാമോ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങള് മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ നിറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിനെ ചേർത്ത് പിടിച്ചിട്ടൊരു ചോദ്യമാ, സ്വഹാബത്തെ, പവിത്രമായ റമളാന് കടന്നു വരികയാണ്, പവിത്രമായ റമളാന് കടന്നു വരികയാണ്.
നിങ്ങളുടെ അലസത മാറ്റിവെക്കാമോ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങള് മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ നിറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിനെ ചേർത്ത് പിടിച്ചിട്ടൊരു ചോദ്യമാ, സ്വഹാബത്തെ, പവിത്രമായ റമളാൻ വരികയാണ്, പവിത്രമായ റമളാൻ കടന്നു വരികയാണ്.
നിങ്ങൾ നിസ്കരിക്കാൻ കാത്തിരിക്കുന്നവരാണ്, നിങ്ങൾ ദുആ ചെയ്യാൻ കാത്തിരിക്കുന്നവരാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് അടുക്കാൻ കാത്തിരിക്കുന്നവരാ.
നിങ്ങൾ നിസ്കരിക്കാൻ കാത്തിരിക്കുന്നവരാണ്, നിങ്ങൾ ദുആ ചെയ്യാൻ കാത്തിരിക്കുന്നവരാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് അടുക്കാൻ കാത്തിരിക്കുന്നവരാ.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റുമോ?
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റുമോ?
സ്വഹാബാ കിറാം പറഞ്ഞു, നബിയേ, ഇന്ന് വരെ അവിടത്തെയുടെ മുമ്പിൽ കളവ് പറഞ്ഞിട്ടില്ലല്ലോ നബിയേ.
സ്വഹാബാ പറഞ്ഞു, നബിയേ, ഇന്ന് വരെ അവിടത്തെ മുമ്പില് കളവ് പറഞ്ഞിട്ടില്ലല്ലോ നബിയേ.
അള്ളാന്റെ റസൂല് ഒന്നാമത് ചോദിക്കുകയാണ്, റമളാന് പടിവാതിൽക്കൽ കടന്നു വരുമ്പോ നിങ്ങളുടെ കുടുംബക്കാര് മൊത്തുകൊണ്ട് പിണങ്ങിക്കഴിയുന്നവര് ഈ കൂട്ടത്തിലുണ്ടോ സ്വഹാബാ?
അള്ളാന്റെ റസൂല് ഒന്നാമത് ചോദിക്കുകയാണ്, റമളാന് പടിവാതിൽക്കൽ കടന്നു വരുമ്പോ നിങ്ങളുടെ കുടുംബക്കാരുമൊത്തുകൊണ്ട് പിണങ്ങിക്കഴിയുന്നവര് ഈ കൂട്ടത്തിലുണ്ടോ സ്വഹാബ?
ചില സ്വഹാബത്തിന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കുകയാണ്, അവര് തലകുനിക്കുകയാണ്, കണ്ണ് താഴ്ത്തുകയാണ്.
ചില സ്വഹാബത്തിന്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കുകയാണ്, അവര് തലകുനിക്കുകയാണ്, കണ്ണ് താഴ്ത്തുകയാണ്.
മദീനത്തിന്റെ മണിമുത്ത് പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങൾ ദുആ ചെയ്യാൻ കാത്തിരിക്കുന്നവരാണ്.
മദീനത്തിന്റെ പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങൾ ദുആ ചെയ്യാൻ കാത്തിരിക്കുന്നവരാണ്.
എന്തേ കാരണമെന്നറിയുമോ?
എന്തേ കാരണമെന്നറിയുമോ?
പരിശുദ്ധമായ റമളാൻ ഒന്ന് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ മാലാഖമാര് ഖുർആൻ ഓതുന്നവരെ, നിസ്കരിക്കുന്നവരെ, സുജൂദിൽ വീഴുന്നവരെ, അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ ചോദിക്കുന്നവരെ, അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യുന്നവരെ അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
പരിശുദ്ധമായ റമളാൻ ഒന്ന് കടന്നു വന്നാൽ അല്ലാഹുവിന്റെ മാലാഖമാര് ഖുർആൻ ഓതുന്നവരെ, നിസ്കരിക്കുന്നവരെ, സുജൂദിൽ വീഴുന്നവരെ, അല്ലാഹുവിലേക്ക് പൊറുക്കലിനെ ചോദിക്കുന്നവരെ, അല്ലാഹുവിലേക്ക് നിറകണ്ണുകളോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യുന്നവരെ അല്ലാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അങ്ങനെയുള്ള പരിശുദ്ധമായ റമളാൻ വരുമ്പോ നിങ്ങളിൽ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ?
അങ്ങനെയുള്ള പരിശുദ്ധമായ റമളാൻ വരുമ്പോ നിങ്ങളിൽ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ?
ചില സ്വഹാബത്ത് പറഞ്ഞതേ നബിയേ,
ചില സ്വഹാബത്ത് പറഞ്ഞതേ നബിയേ,
ഞങ്ങളിൽ പിണങ്ങിക്കഴിയുന്നവരുണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങളും ഒത്തുകൊണ്ട് പിണങ്ങിക്കഴിയുന്നവരുണ്ട് എന്ന് പറയുമ്പോ നബിതങ്ങൾ പറയാ, വജ്ദാ ചില ആളുകൾ നോമ്പ് നോക്കുകയാണ്, ചില ആളുകൾ അവിടെ നിന്ന് വെറുതെ പട്ടിണിയിരിക്കുകയാണ്.
ഞങ്ങളിൽ പിണങ്ങിക്കഴിയുന്നവരുണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങളും ഒത്തുകൊണ്ട് പിണങ്ങിക്കഴിയുന്നവരുണ്ട് എന്ന് പറയുമ്പോ നബി തങ്ങൾ പറയാ, ചില ആളുകൾ നോമ്പ് നോക്കുകയാണ്, ചില ആളുകൾ അവിടെ നിന്ന് വെറുതെ പട്ടിണിയിരിക്കുകയാണ്.
അള്ളാഹുവിന്റെ ഹബീബ് വ്യക്തമാക്കുകയാണ്, പടച്ച റബ്ബ് റമദാനിന്റെ പ്രതിഫലമെല്ലാം തരുന്നത് ആർക്കെന്നറിയോ?
അള്ളാഹുവിന്റെ ഹബീബ് വ്യക്തമാക്കുകയാണ്, പടച്ച റബ്ബ് റമളാനിന്റെ പ്രതിഫലമെല്ലാം തരുന്നത് ആർക്കെന്നറിയോ?
അത് മറ്റാർക്കുമല്ല, കുടുംബ ബന്ധത്തെ ചേർത്തവരോടാണ്, പിണക്കമില്ലാതെ കഴിഞ്ഞവരോടാണ്, സങ്കടമില്ലാതെ കഴിഞ്ഞവരോടാണ്.
അത് മറ്റാർക്കുമല്ല, കുടുംബ ബന്ധത്തെ ചേർത്തവരോടാണ്, പിണക്കമില്ലാതെ കഴിഞ്ഞവരോടാണ്, സങ്കടമില്ലാതെ കഴിഞ്ഞവരോടാണ്.
ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാരോട് എന്റെ ഉപ്പമാരോട് ചോദിക്കട്ടെ, ഈ സദസ്സിൽ നിങ്ങൾ ഇരിക്കുമ്പോ നിങ്ങളെ കുടുംബക്കാരുമൊത്തുകൊണ്ട് പിണങ്ങിയവരുണ്ടോ?
ഇവിടെ ഇരിക്കുന്ന എന്റെ ഉമ്മമാരോട് എന്റെ ഉപ്പമാരോട് ചോദിക്കട്ടെ, ഈ സദസ്സിൽ നിങ്ങൾ ഇരിക്കുമ്പോ നിങ്ങളെ കുടുംബക്കാരുമൊത്തുകൊണ്ട് പിണങ്ങിയവരുണ്ടോ?
നിങ്ങൾ കണ്ണുനീരോടെ കടന്നു വരുന്നവരുണ്ടോ?
നിങ്ങൾ കണ്ണുനീരോടെ കടന്നു വരുന്നവരുണ്ടോ?
ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ എത്രയോ മക്കള് പിണങ്ങിക്കഴിയുന്നവരുണ്ട്.
ഉമ്മയുടെ ഒരു ബാപ്പയുടെ എത്രയോ മക്കള് പിണങ്ങിക്കഴിയുന്നവരുണ്ട്.
ഒരു കൊല്ലമല്ല, രണ്ട് കൊല്ലമല്ല, ആറ് കൊല്ലമല്ല, എത്രയോ കൊല്ലം പിണങ്ങിക്കഴിയുന്ന സഹോദരങ്ങൾ ഈ കൂട്ടത്തിലുണ്ടാകുമല്ലോ.
ഒരു കൊല്ലമല്ല, രണ്ട് കൊല്ലമല്ല, ആറ് കൊല്ലമല്ല, എത്രയോ കൊല്ലം പിണങ്ങിക്കഴിയുന്ന സഹോദരങ്ങൾ ഈ കൂട്ടത്തിലുണ്ടാകുമല്ലോ.
പടച്ചവനെ, ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ വാഴ പറയുമ്പോൾ അവിടെ വാഴ കഴിഞ്ഞിട്ടിറങ്ങുമ്പോ രണ്ട് ചെറുപ്പക്കാര് വന്നിട്ട് പറയാ, ഉസ്താദേ ഇന്ന് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ വരുമ്പോ അവിടെ ഉള്ളവരോട് നിങ്ങളൊന്ന് സംസാരിക്കണം കേട്ടോ, അനുജന്മാര് ചേട്ടന്മാര് തമ്മിൽ പിണക്കമാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാ.
ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ പറയുമ്പോൾ അവിടെ വാഴ കഴിഞ്ഞിട്ടിറങ്ങുമ്പോ രണ്ട് ചെറുപ്പക്കാര് വന്നിട്ട് പറയാ, ഉസ്താദേ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ വരുമ്പോ അവിടെ ഉള്ളവരോട് നിങ്ങളൊന്ന് സംസാരിക്കണം കേട്ടോ, അനുജന്മാര് ചേട്ടന്മാര് തമ്മിൽ പിണക്കമാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ്.
എന്തിനാണങ്ങനെ പറഞ്ഞു എന്നറിയുമോ?
എന്തിനാണങ്ങനെ പറഞ്ഞെന്നറിയുമോ?
നമ്മൾ നിസ്കരിക്കുമ്പോ, നമ്മൾ നോമ്പ് നോക്കുമ്പോ, നമ്മൾ സ്വദക്ക ചെയ്യുമ്പോ, നമ്മൾ ഖുർആൻ ഓതുമ്പോ അതിന്റെ എല്ലാ പ്രതിഫലവും അല്ലാഹു നമുക്ക് തരണമല്ലോ.
നമ്മൾ നിസ്കരിക്കുമ്പോ, നമ്മൾ നോക്കുമ്പോ, നമ്മൾ സ്വദഖ ചെയ്യുമ്പോ, നമ്മൾ ഖുർആൻ ഓതുമ്പോ അതിന്റെ എല്ലാ പ്രതിഫലവും അല്ലാഹു നമുക്ക് തരണമല്ലോ.
അതല്ലാതെ കുടുംബ ബന്ധത്തെ മുറിച്ചവരായി ആളുകളോട് പിണങ്ങി കഴിയുന്നവരായി നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ദുആയെ സ്വീകരിക്കൂല, അല്ലാഹു നിങ്ങളുടെ ദുആയെ സ്വീകരിക്കൂല.
അതല്ലാതെ കുടുംബ ബന്ധത്തെ മുറിച്ചവരായി ആളുകളോട് പിണങ്ങി കഴിയുന്നവരായി നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ദുആയെ സ്വീകരിക്കൂല, അല്ലാഹു നിങ്ങളുടെ ദുആയെ സ്വീകരിക്കൂല.
ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരെ ഓടി വന്നുകൊണ്ട് പറയാ, ഉവൈസ് ഇബ്നു ആമിറേ, അല്ലാഹു എനിക്കൊരു പ്രിയപ്പെട്ടവളെ തന്നിട്ടുണ്ടല്ലോ, വിവാഹം കഴിഞ്ഞിട്ട് പത്ത് കൊല്ലം കഴിയുകയാണ്, ജീവിതത്തിൽ ഒരു സമാധാനമില്ല, ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, ജീവിതത്തിൽ ഒരു ആനുകൂല്യമില്ല, എപ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് രോഗമാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് ദുആരക്കോ, അതുകൊണ്ട് നിങ്ങളൊന്ന് ദുആരക്കോ.
ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരെ ഓടി വന്നുകൊണ്ട് പറയാ, ഉവൈസ് ഇബ്നു ആമിറേ, അല്ലാഹു എനിക്കൊരു പ്രിയപ്പെട്ടവളെ തന്നിട്ടുണ്ടല്ലോ, വിവാഹം കഴിഞ്ഞിട്ട് പത്ത് കൊല്ലം കഴിയുകയാണ്, ജീവിതത്തിൽ ഒരു സമാധാനമില്ല, ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, ജീവിതത്തിൽ ഒരു ആനുകൂല്യമില്ല, എപ്പോഴും എന്റെ പ്രിയപ്പെട്ടവൾക്ക് രോഗമാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് ദുആരക്കോ, അതുകൊണ്ട് നിങ്ങളൊന്ന് ദുആരക്കോ.
ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാ, മോനെ, നിന്റെ കുടുംബത്തില് ആരെങ്കിലുമായിട്ട് നീ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ?
ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാ, മോനെ, നിന്റെ കുടുംബത്തില് ആരെങ്കിലുമായിട്ട് നീ പിണങ്ങിക്കഴിയുന്നവരുണ്ടോ?
വിദേശത്തിൽ കഴിയുന്നവരുണ്ടോ?
വിദേശത്തിൽ കഴിയുന്നവരുണ്ടോ?
എന്നാലും വല്ലാ, അവരുടെ പിണക്കം മാറ്റാതെ നീ എത്ര കരഞ്ഞിട്ടും ഒരു കാര്യമില്ലല്ലോ, എത്രത്തോളം അല്ലാഹുവിലേക്ക് ദുആ ചെയ്തിട്ടും കാര്യമില്ലല്ലോ.
എന്നാലും അവരുടെ പിണക്കം മാറ്റാതെ നീ എത്ര കരഞ്ഞിട്ടും ഒരു കാര്യമില്ലല്ലോ, എത്രത്തോളം അല്ലാഹുവിലേക്ക് ദുആ ചെയ്തിട്ടും കാര്യമില്ലല്ലോ.
അതുകൊണ്ട് പോവുക, ആരോടാണോ പിണങ്ങിക്കഴിയുന്നത് ആ പിണങ്ങിക്കഴിയുന്നവരോട് ചെന്നുകൊണ്ട് പൊരുത്തപ്പെടുവിച്ചോ.
അതുകൊണ്ട് പോവുക, ആരോടാണോ പിണങ്ങിക്കഴിയുന്നത് ആ പിണങ്ങിക്കഴിയുന്നവരോട് ചെന്നുകൊണ്ട് പൊരുത്തപ്പെടുവിച്ചോ.
പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടില് കടന്നിരുന്നിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തോ.
പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടില് കടന്നിരുന്നിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തോ.
എന്നാ പടച്ച തമ്പുരാ നിന്റെ ഭാര്യയുടെ സകലമാന രോഗങ്ങളും മാറ്റിക്കൊടുക്കുമെന്ന് പറയുമ്പോ വീടിന്റെ അകത്തട്ടിലേക്ക് ഓടിയിട്ട് കട്ടിലിൽ കിടക്കുന്ന വർഷങ്ങളോളമായി കട്ടിലിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവളോട് പറയാ, മോളെ, നിന്റെ രോഗത്തിനൊരു പരിഹാരം കാണാൻ പോവുകയാണ്.
എന്നാ പടച്ച തമ്പുരാൻ നിന്റെ ഭാര്യയുടെ സകലമാന രോഗങ്ങളും മാറ്റിക്കൊടുക്കുമെന്ന് പറയുമ്പോ വീടിന്റെ അകത്തട്ടിലേക്ക് ഓടിയിട്ട് കട്ടിലിൽ കിടക്കുന്ന വർഷങ്ങളോളമായി കട്ടിലിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവളോട് പറയാ, മോളെ, നിന്റെ രോഗത്തിനൊരു പരിഹാരം കാണാൻ പോവുകയാണ്.
നിന്റെ രോഗത്തിനൊരു പരിഹാരം കാണാൻ പോവുകയാ.
നിന്റെ രോഗത്തിനൊരു പരിഹാരം കാണാൻ പോവുകയാ.
ആ സമയത്ത് ചോദിച്ചെങ്ങനാണ് പ്രിയപ്പെട്ടവരെ, മോളെ, നിന്റെ അനുജത്തിയുമായി അനുജത്തിയുടെ ഭർത്താവുമായി നമ്മൾ പിണങ്ങിക്കഴിഞ്ഞിട്ട് ഇത് ഏഴാമത്തെ കൊല്ലമാണല്ലോ.
ആ സമയത്ത് ചോദിച്ചെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, മോളെ, നിന്റെ അനുജത്തിയുമായി അനുജത്തിയുടെ ഭർത്താവുമായി നമ്മൾ പിണങ്ങിക്കഴിഞ്ഞിട്ട് ഏഴാമത്തെ കൊല്ലമാണല്ലോ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ രാത്രിയിൽ ഞാൻ കടന്നു പോവുകയാണ്, അവിടെ ചെന്ന് നിന്നുകൊണ്ട് പൊരുത്തപ്പെടുവിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കടന്നു പോയിട്ട് പൊരുത്തപ്പെടുവിച്ചിട്ട് മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വന്നിരുന്നു.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ രാത്രിയില് ഞാൻ കടന്നു പോവുകയാണ്, അവിടെ ചെന്ന് നിന്നുകൊണ്ട് പൊരുത്തപ്പെടുവിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് കടന്നു പോയിട്ട് പൊരുത്തപ്പെട്ടിട്ട് മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലേക്കൊന്ന് കടന്നു വന്നിരുന്നു.
അള്ളാഹുവേ, പൊരുത്തം ചോദിച്ചിട്ട് കരഞ്ഞിട്ട് ദുആ ചെയ്യുകയോ, എന്റെ പ്രിയപ്പെട്ടവള് കിടക്കുന്നല്ല റബ്ബേ, സങ്കടത്തിലാണല്ല റബ്ബേ, കാല് തളർന്നിട്ടുണ്ടല്ല റബ്ബേ, മാരകമായ രോഗങ്ങൾ വന്നിട്ട് വേദനയോട് കൂടിയിട്ടവള് കിടക്കുന്നുണ്ട് റബ്ബേ.
അല്ലാഹുവേ, പൊരുത്തം ചോദിച്ചിട്ട് കരഞ്ഞിട്ട് ദുആ ചെയ്യുകയോ, എന്റെ പ്രിയപ്പെട്ടവള് കിടക്കുന്നല്ല റബ്ബേ, സങ്കടത്തിലാണല്ല റബ്ബേ, കാല് തളർന്നിട്ടുണ്ടല്ല റബ്ബേ, മാരകമായ രോഗങ്ങൾ വന്നിട്ട് വേദനയോട് കൂടിയിട്ടവള് കിടക്കുന്നുണ്ട് റബ്ബേ.
എത്ര കരഞ്ഞെന്നറിയുമോ, എത്ര വേദനിച്ചെന്നറിയുമോ, എത്ര പ്രയാസപ്പെട്ടെന്നറിയുമോ?
എത്ര കരഞ്ഞെന്നറിയുമോ, എത്ര വേദനിച്ചെന്നറിയുമോ, എത്ര പ്രയാസപ്പെട്ടെന്നറിയുമോ?
അതുകൊണ്ട് അല്ലാ, അവളുടെ രോഗത്തിന് പരിഹാരം തരണേ അല്ലാ.
അതുകൊണ്ട് അല്ലാഹ് അവളുടെ രോഗത്തിന് പരിഹാരം അല്ലാഹ്.
എന്റെ ചെറുപ്പക്കാരെ, എത്രയോ ദിവസങ്ങൾ കരഞ്ഞിട്ടും മാറാത്ത രോഗം ഇങ്ങനെ പൊരുത്തപ്പെടുവിച്ച് മൂന്നാമത്തെ ദിവസം ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ അരികത്ത് വന്നിട്ട് പറയാ, വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്റു യാ അല്ലാഹ്.
എത്രയോ ദിവസങ്ങൾ കരഞ്ഞിട്ടും മാറാത്ത രോഗം ഇങ്ങനെ പൊരുത്തപ്പെടുവിച്ച് മൂന്നാമത്തെ ദിവസം ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ അരികത്ത് വന്നിട്ട് പറയാ, വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്രു യാ അല്ലാഹ്.
സങ്കടത്തോടെ വേദനയോടുകൂടി ഇരുന്ന ആ മനുഷ്യൻ പറയാ, മൂന്ന് ദിവസം പിണങ്ങിക്കഴിഞ്ഞവരോട് പൊരുത്തപ്പെടുവിച്ചു, സന്തോഷത്തോടുകൂടി മടങ്ങി വന്നു.
സങ്കടത്തോടെ വേദനയോടുകൂടി ഇരുന്ന ആ മനുഷ്യൻ പറയാ, മൂന്ന് ദിവസം പിണങ്ങിക്കഴിഞ്ഞവരോട് പൊരുത്തപ്പെടുവിച്ചു, സന്തോഷത്തോടുകൂടി മടങ്ങി വന്നു.
എന്നിട്ട് പറയാൻ, അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ടവളുടെ രോഗത്തിന് അല്ലാഹു തആല ശമനം നൽകി.
എന്നിട്ട് പറയാൻ, അൽഹംദുലില്ലാ, പ്രിയപ്പെട്ടവരുടെ രോഗത്തിന് അല്ലാഹു തആല ശമനം നൽകി.
സഹോദരങ്ങളെ, ഇത് വെറുതെയല്ല.
സഹോദരങ്ങളെ, ഇത് വെറുതെയല്ല.
നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയപ്പെട്ടവരോട് എന്തിനാണ് നമ്മൾ വെറുതെ വഴക്കുണ്ടാക്കി വെറുതെ പിണങ്ങി നമ്മൾ കഴിയേണ്ടുന്ന ഒരാവശ്യവുമില്ല.
നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയപ്പെട്ടവരോട് എന്തിനാണ് വെറുതെ വഴക്കുണ്ടാക്കി വെറുതെ പിണങ്ങി ഒരാവശ്യവുമില്ല.
മരിച്ചു പോകേണ്ടുന്ന മനുഷ്യന്മാരാൻ ഈ ഇരിക്കുന്ന ഓരോരുത്തരുമൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മളങ്ങനെ ആരോടെങ്കിലും പിണങ്ങിക്കഴിയുന്നോന്ന്, ആരോടെങ്കിലും നമ്മൾ വഴക്കുണ്ടാക്കുന്നോന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
മനുഷ്യന്മാരാണ് ചിന്തിച്ചു നോക്കിക്കേ, നമ്മളങ്ങനെ കഴിയുന്നോന്ന്, വഴക്കുണ്ടാക്കുന്നോന്ന് ചിന്തിച്ചു നോക്കിക്കേ.
എന്നാൽ ഈ രാത്രി തന്നെ ഈ പരിശുദ്ധമായ ഈ റമദാനിൻ്റെ ആ പോരിശകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മൾ ഈ രാത്രി തന്നെ അവരോട് പൊരുത്തപ്പെടുവിച്ചാൽ അൽഹംദുലില്ലാ നമുക്കൊരു മാറ്റമുണ്ടാകും.
എന്നാൽ ഈ രാത്രി തന്നെ ഈ പരിശുദ്ധമായ റമദാനിന്റെ പോരിശകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മൾ തന്നെ അവരോട് പൊരുത്തപ്പെടുവിച്ചാൽ നമുക്കൊരു മാറ്റമുണ്ടാകും.
അപ്പോൾ ഒന്നാമത് പറയുന്നത്, ആരോട് പിണങ്ങിക്കഴിയുന്നുണ്ടെങ്കിലും അവരോട് പോയിട്ട് പൊരുത്തപ്പെടുവിക്കുക.
ഒന്നാമത് പറയുന്നത്, ആരോട് പിണങ്ങിക്കഴിയുന്നുണ്ടെങ്കിലും അവരോട് പോയിട്ട് പൊരുത്തപ്പെടുവിക്കുക.
രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ജീവന്റെ ജീവനായ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ജീവന്റെ ജീവനായ പ്രിയപ്പെട്ട ബാപ്പയുണ്ടല്ലോ, അവരുടെ പൊരുത്തം നിങ്ങൾ നേടിയെടുക്കുമോ?
പറയാണ്, ജീവനായ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, ജീവന്റെ ജീവനായ പ്രിയപ്പെട്ട ബാപ്പയുണ്ടല്ലോ, അവരുടെ പൊരുത്തം നിങ്ങൾ നേടിയെടുക്കുമോ? സ്വഹാബ,
സ്വഹാബാ, പടച്ചവനെ, ഖുലാ ഗോത്രത്തിൽപ്പെട്ടവർ സ്വഹാബി കടന്നു വരികയാണ്.
ഖുലാ ഗോത്രത്തിൽപ്പെട്ട സ്വഹാബി കടന്നു അല്ലാഹുവിന്റെ റസൂൽ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, മുത്തുനബിയുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, നബിയേ, സ്വല്ലൈതു സലവാത്തുൽ ഖംസ് വഅദ്ദൈതു സകാ
അള്ളാഹുവിന്റെ റസൂൽ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, മുത്തുനബിയുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, നബിയേ, സ്വല്ലൈതു സലവാത്തുൽ ഖംസ് വഅദ്ദൈതു സകാ വസുംതു റമളാന.
വസുംതു റമളാന.
വഖുംതു ലയാലിയാ. മദീനയുടെ മണിമുത്ത് മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരിക്കുകയാണ്. ഈ സ്വഹാബി വന്നിട്ട് പറയുന്നു, നബിയേ, സ്വല്ലൈതു സ്വലവാത്തുൽ ഖംസ്, ഒരു വഖ്തു നിസ്കാരം മുടക്കിയിട്ടില്ല, ഒരു നോമ്പ് മുടക്കിയിട്ടില്ല, നല്ലതുപോലെ മുന്നോട്ട് പോവുകയാണ്, അഞ്ചു വഖത്തും നിസ്കരിച്ചു കൊണ്ട് പോകുന്നുണ്ട് നബിയേ, കഴിഞ്ഞിട്ടില്ല ഹബീബല്ലാ. വഅദ്ദൈതു സകാ, എന്റെ സ്വത്തിന്റെ സക്കാത്ത് കൊടുത്തു വീടുന്നുണ്ട് നബിയേ. വസുന്തു റമളാന, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ പവിത്രമായ റമളാൻ എന്ന് വന്നാൽ നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരാറുണ്ട് നബിയേ. വഖുംതു ലയാലിയാ, ആ നോമ്പ് നോറ്റ ക്ഷീണമൊന്ന് മാറുന്നതിന് മുമ്പ്, ആ നോമ്പ് നോറ്റ ക്ഷീണമൊന്ന് മാറുന്നതിന് മുമ്പ് പടച്ചവന്റെ പള്ളിയുടെ ഉള്ളിലേക്കൊന്ന് കടന്നു വരാറുണ്ട് നബിയേ. നല്ലതുപോലെ തറാവീഹ് നിസ്കരിക്കാറുണ്ട്, തസ്ബീഹ് നിസ്കരിക്കാറുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ ചെറുപ്പക്കാരാ, നമ്മളും ഇതുപോലെ റമദാനൊന്ന് കടന്നു വരുമ്പോ ആവേശത്തോടെ ഓടിപ്പോകുന്നവരല്ലേ? ആവേശത്തോടെ കടന്നു പോയിട്ട് നിസ്കരിക്കാനും നോമ്പ് തുറപ്പിക്കാനും ഒക്കെ കാത്തിരിക്കുന്നവരല്ലേ? എന്നാൽ അവിടെ നീ സ്വഹാബി പറയുന്നു, നബിയേ, ഇങ്ങനെ അഞ്ചു വക്കത്തും നിസ്കരിച്ചുകൊണ്ട്, നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട്, നല്ലതുപോലെ സ്വദഖ ചെയ്തുകൊണ്ട്, നല്ലതുപോലെ സകാത്ത് കൊടുത്തുകൊണ്ട് ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് ഞാനങ്ങ് വിട പറഞ്ഞ എന്റെ വാസസ്ഥലം എവിടാ നബിയേ? അതായത് സ്വർഗമാണോ, അതല്ല പടച്ചവന്റെ നരകമാണോ, എവിടെയാണെന്നൊന്ന് പറയോ നബിയേ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുക, കാന മഅല്ലദീന അൻഅമല്ലാഹു മിനൻ നബിയീന വസ്സുദ്ദീഖീന. അബൂബക്കറും ഉമറും ഉസ്മാനും അലിയുമൊക്കെ കിടക്കുന്ന പരിശുദ്ധമായ സ്വർഗത്തിന്റെ സന്തോഷത്തിലാ എന്നവിടെന്ന് പറയുന്ന സമയത്ത് ഫതബസ്സമ റജുലു, ഈ ചെറുപ്പക്കാരൻ അങ്ങ് ചിരിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മോനെ ചിരിക്കാൻ വരട്ടെ, മോനെ ചിരിക്കാൻ വരട്ടെ, നിന്റെ വീടിന്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ട ഉമ്മയോട്, നിന്റെ ബാപ്പയോട് എന്തെങ്കിലും ഒരു വാക്കു നീ പറഞ്ഞിട്ടുണ്ടോ? അവരോട് വെറുപ്പ് വെക്കണമെന്നില്ല, അവരെ വഴക്കു പറയണമെന്നില്ല. വലാ യഹുദ്ദുൻ നളറ അലൈഹിമാ, അവരുടെ മുഖത്തേക്ക് വെറുപ്പിന്റെ ഒരു നോട്ടം നോക്കിയാല്, ദേഷ്യത്തിന്റെ നോട്ടം നോക്കിയാല്, ഇന്നലെ വരെ നീ നിസ്കരിച്ച നിസ്കാരം പടച്ച റബ്ബ് പൊളിച്ചു കളയുകയോ.
അവരുടെ മുഖത്തേക്ക് വെറുപ്പിന്റെ ഒരു നോട്ടം നോക്കിയാല്, ദേഷ്യത്തിന്റെ നോട്ടം നോക്കിയാല്, ഇന്നലെ വരെ നീ നിസ്കരിച്ച നിസ്കാരം പടച്ച റബ്ബ് പൊളിച്ചു കളയുകയോ.
ഇന്നലെ വരെ നോറ്റ് വീട്ടിയ നോമ്പുകള് അള്ളാഹു പൊളിച്ചു കളയുകയോ.
ഇന്നലെ വരെ നോറ്റ് വീട്ടിയ നോമ്പുകള് അല്ലാഹു പൊളിച്ചു കളയുകയോ.
ഇന്നലെ വരെ സന്തോഷത്തോടെ കടന്നു വന്ന എല്ലാ ഖുർആനോദലുകളെയും അള്ളാഹു പൊളിച്ചു കളയുകയോ.
ഇന്നലെ വരെ സന്തോഷത്തോടെ കടന്നു വന്ന എല്ലാ ഖുർആനോദലുകളെയും അല്ലാഹു പൊളിച്ചു കളയുകയോ.
ബാപ്പയോട് വഴക്കു പറഞ്ഞിട്ടില്ല, ഉമ്മയെ വഴക്കു പറഞ്ഞിട്ടില്ല, ഉമ്മയെ കളിയാക്കിയിട്ടില്ല, ബാപ്പയെ കളിയാക്കിയിട്ടില്ല.
ബാപ്പയോട് വഴക്കു പറഞ്ഞിട്ടില്ല, ഉമ്മയെ വഴക്കു പറഞ്ഞിട്ടില്ല, ഉമ്മയെ കളിയാക്കിയിട്ടില്ല, ബാപ്പയെ കളിയാക്കിയിട്ടില്ല.
പക്ഷേ അവരുടെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം മതി എൻ്റെ മോനെ, സകലമാന അമലുകളും അള്ളാഹു പൊളിച്ചു കളയുന്നതാണ്.
പക്ഷേ അവരുടെ മുഖത്തേക്ക് ഒരൊറ്റ നോട്ടം മതി മോനെ, സകലമാന അമലുകളും അല്ലാഹു പൊളിച്ചു കളയുന്നതാണ്.
എല്ലാ അമലുകളും അള്ളാഹു പൊളിച്ചു കളയുന്നതാണ്.
എല്ലാ അമലുകളും അല്ലാഹു പൊളിച്ചു കളയുന്നതാണ്.
ഇനിയതാ പരിശുദ്ധമായ റമളാൻ എന്ന് കടന്നു വരികയോ.
ഇനിയതാ പരിശുദ്ധമായ റമളാൻ വരികയോ.
വിരലിൽ എണ്ണാവുന്ന മാസങ്ങളല്ലേ നമ്മുടെ മുമ്പിലുള്ളൂ.
വിരലിൽ എണ്ണാവുന്ന മാസങ്ങളല്ലേ മുമ്പിലുള്ളൂ.
ആ വിരലിൽ എണ്ണാവുന്ന മാസങ്ങള് എണ്ണി എണ്ണിയിട്ട് പടച്ചവന്റെ പള്ളിയിലേക്ക് റമളാനിന്റെ പോരിശ കിട്ടാ ഓടി വന്നുകൊണ്ട് നോമ്പ് നോറ്റ് അവിടെ ഇരുന്ന് ഖുർആൻ ഓതുന്ന ചെറുപ്പക്കാരാ, വീടിന്റെ അകത്തട്ടിൽ ഇരുന്ന് കൊണ്ട് ഖുർആൻ ഓതുന്ന പെങ്ങളെ, പടച്ചവനെ, നിങ്ങളുടെ ഉമ്മയുടെ പൊരുത്തമില്ലെങ്കിൽ, നിങ്ങളുടെ ബാപ്പയുടെ പൊരുത്തമില്ലെങ്കിൽ എത്ര ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല, എത്ര നിസ്കരിച്ചിട്ട് കാര്യമില്ല, എത്ര സ്വദക്ക ചെയ്തിട്ട് കാര്യമില്ല.
ആ എണ്ണാവുന്ന എണ്ണി എണ്ണിയിട്ട് പടച്ചവന്റെ പള്ളിയിലേക്ക് റമളാനിന്റെ പോരിശ കിട്ടാ ഓടി വന്നുകൊണ്ട് നോറ്റ് അവിടെ ഇരുന്ന് ഖുർആൻ ഓതുന്ന ചെറുപ്പക്കാരാ, വീടിന്റെ അകത്തട്ടിൽ ഇരുന്ന് കൊണ്ട് ഖുർആൻ ഓതുന്ന പെങ്ങളെ, നിങ്ങളുടെ ഉമ്മയുടെ പൊരുത്തമില്ലെങ്കിൽ, നിങ്ങളുടെ ബാപ്പയുടെ പൊരുത്തമില്ലെങ്കിൽ എത്ര ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല, എത്ര നിസ്കരിച്ചിട്ട് കാര്യമില്ല, എത്ര സ്വദക്ക ചെയ്തിട്ട് കാര്യമില്ല.
നമുക്കൊരു വിചാരമുണ്ട്, പള്ളിയിൽ കയറിയാൽ ഇത് റമളാനല്ലേ, അള്ളാഹു എല്ലാം മാപ്പ് തരുമെന്നൊരു വിചാരമുണ്ടെങ്കിൽ തെറ്റിപ്പോയി.
നമുക്കൊരു വിചാരമുണ്ട്, പള്ളിയിൽ കയറിയാല് ഇത് റമളാനല്ലേ, അല്ലാഹു എല്ലാം മാപ്പ് തരുമെന്നൊരു വിചാരമുണ്ടെങ്കിൽ തെറ്റിപ്പോയി.
വീടിൻ്റെ അകത്തട്ടിലുള്ള ഉമ്മയൊന്ന് പിണങ്ങിയാ, ബാപ്പയൊന്ന് പിണങ്ങിയാ,
വീടിന്റെ അകത്തട്ടിലുള്ള ഉമ്മയൊന്ന് പിണങ്ങിയാ, ബാപ്പയൊന്ന് പിണങ്ങിയാ, അള്ളാഹുവിന് വേണ്ട, റസൂലുള്ളാഹിക്ക് വേണ്ട.
അള്ളാഹുവിന് നിങ്ങളെ വേണ്ട, റസൂലുള്ളാഹിക്ക് നിങ്ങളെ വേണ്ട. മുസ്തഫായ നബി തങ്ങൾ പറയുന്നത് അനബരീ, അള്ളാഹുവേ, മാതാവിനെ കുറ്റപ്പെടുത്തിയവനാണോ ബാപ്പയെ കുറ്റപ്പെടുത്തിയവനാണോ?
മുസ്തഫായ പറയുന്നത് അനബരീ, അല്ലാഹുവേ, മാതാവിനെ കുറ്റപ്പെടുത്തിയവനാണോ ബാപ്പയെ കുറ്റപ്പെടുത്തിയവനാണോ?
അനബരീ, ഞാനവനെ ഒഴിവാക്കിയിരിക്കുകയാണ്.
അനബരീ, ഞാനവനെ ഒഴിവാക്കിയാണ്.
സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്.
സഹോദരങ്ങളെ, നോക്ക്, അങ്ങനെ എല്ലാം കുറ്റപ്പെടുത്തിയിട്ട് വഴക്ക് പറഞ്ഞിട്ട് റമളാനിക്ക് ഒരുപാട് കൂലി കിട്ടുമെന്ന് പറഞ്ഞ് ഒരു ഖത്തമല്ലല്ലോ, രണ്ട് ഖത്തമുകളല്ലല്ലോ, എത്രത്തോളം ഖത്തമുകൾ ഓതിക്കൊണ്ട് നിങ്ങൾ ഒരു ഹർഫിന്റെ പ്രതിഫലം പോലും അല്ലാഹു നിങ്ങൾക്ക് തരൂല എന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ മണിദീപമേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അങ്ങനെ എല്ലാം കുറ്റപ്പെടുത്തിയിട്ട് വഴക്ക് പറഞ്ഞിട്ട് റമളാനിക്ക് ഒരുപാട് കൂലി കിട്ടുമെന്ന് പറഞ്ഞ് ഒരു ഖത്തമല്ലല്ലോ, രണ്ട് ഖത്തമുകളല്ലല്ലോ, എത്രത്തോളം ഖത്തമുകൾ ഓതിക്കൊണ്ട് നിങ്ങൾ കടന്നു വന്നാൽ ഒരു ഹർഫിന്റെ പ്രതിഫലം പോലും അള്ളാഹു നിങ്ങൾക്ക് തരൂല എന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ മണിദീപമേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ ചെറുപ്പക്കാരോട് പറയട്ടെ, ഇന്ന് പേടിയാ, വീടിൻ്റെ അകത്തട്ടിൽ ഉമ്മാക്ക് കിടന്നുറങ്ങാൻ പേടിയാ, ബാപ്പക്ക് കിടന്നുറങ്ങാൻ പേടിയാ.
ഇവിടെ ഇരിക്കുന്ന എന്റെ ചെറുപ്പക്കാരോട് പറയട്ടെ, പേടിയാ, വീടിന്റെ അകത്തട്ടിൽ ഉമ്മാക്ക് കിടന്നുറങ്ങാൻ പേടിയാ, ബാപ്പക്ക് കിടന്നുറങ്ങാൻ പേടിയാ.
അവര് ഞെട്ടി ഉണരുകയാണ്.
അവര് ഞെട്ടി ഉണരുകയാണ്.
കാലഘട്ടം മാറിയിരിക്കുകയാണ്.
കാലഘട്ടം മാറിയിരിക്കുകയാണ്.
എന്തേ കാലഘട്ടമെന്നറിയുമോ?
എന്തേ കാലഘട്ടമെന്നറിയുമോ?
പ്രസവിച്ചു പോറ്റി വളർത്തിയ ആ ഉമ്മയുടെ കഴുത്തിന് കത്തി കുത്തിയിറക്കുന്ന മക്കളുടെ കാലഘട്ടം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രസവിച്ചു പോറ്റി വളർത്തിയ ആ ഉമ്മയുടെ കഴുത്തിന് കത്തി കുത്തിയിറക്കുന്ന മക്കളുടെ കാലഘട്ടം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ബാപ്പാനെ കെട്ടിയിട്ട് തല്ലുന്ന മക്കളുടെ കാലഘട്ടം കടന്നു വന്നിരിക്കുകയോ.
ബാപ്പാനെ കെട്ടിയിട്ട് തല്ലുന്ന മക്കളുടെ കാലഘട്ടം കടന്നു വന്നിരിക്കുകയാ.
ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ബാപ്പയെ കെട്ടിയിട്ടിട്ട് മക്കള് തല്ലിയത്?
ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ബാപ്പയെ കെട്ടിയിട്ടിട്ട് മക്കൾ തല്ലിയത്?
പടച്ചവനേ, നാട്ടുകാർ കണ്ടിട്ട് കെട്ടഴിച്ചു വിടുമ്പോ ആ ബാപ്പ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അവര് തല്ലിക്കോട്ടെ, അവര് തല്ലിക്കോട്ടെ, അവർക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ പാടുപെട്ടുകൊണ്ട് കൊടുത്തവനാണ്, എന്നിട്ട് പോലും അവരെന്നെ തല്ലിയല്ലോ, അവരെന്റെ കണ്ണുനീരിനെ മറന്നല്ലോ, അവരെന്റെ വേദനയെ മറന്നല്ലോ, അവരെന്റെ സങ്കടത്തെ മറന്നല്ലോ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു കാലഘട്ടം കടന്നു വരായിരിക്കുകയാണ്.
നാട്ടുകാര് കണ്ടിട്ട് കെട്ടഴിച്ചു വിടുമ്പോ ആ ബാപ്പ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അവര് തല്ലിക്കോട്ടെ, അവര് തല്ലിക്കോട്ടെ, അവർക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ പാടുപെട്ടുകൊണ്ട് കൊടുത്തവനാണ്, എന്നിട്ട് പോലും അവരെന്നെ തല്ലിയല്ലോ, അവരെന്റെ കണ്ണുനീരിനെ മറന്നല്ലോ, അവരെന്റെ വേദനയെ മറന്നല്ലോ, അവരെന്റെ സങ്കടത്തെ മറന്നല്ലോ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞു പോയെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു കാലഘട്ടം കടന്നു വരാനിരിക്കുകയാണ്.
ആ കാലഘട്ടത്തില് പ്രിയപ്പെട്ട ജീവന്റെ ജീവനായ ബാപ്പയോട് മക്കൾക്കൊരു സ്നേഹം വരൂല.
ആ കാലഘട്ടത്തില് പ്രിയപ്പെട്ട ജീവന്റെ ജീവനായ ബാപ്പയോട് മക്കൾക്കൊരു സ്നേഹം വരൂല.
എൻ്റെ ഉമ്മമാരെ പറ്റി ഇൻഷാ അല്ലാ പറയാ.
എന്റെ ഉമ്മമാരെ പറ്റി ഇൻഷാ അല്ലാഹ് പറയാ.
കാരണം പിന്നെയും ഉമ്മയോട് മക്കൾക്കൊരല്പമെങ്കിലും സ്നേഹമുണ്ട്, ബാപ്പയോടല്ലേ സ്നേഹം കുറയുന്നത്.
കാരണം പിന്നെയും ഉമ്മയോട് മക്കൾക്കൊരല്പമെങ്കിലും സ്നേഹമുണ്ട്, ബാപ്പയോടല്ലേ സ്നേഹം കുറയുന്നത്.
അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരു കാലഘട്ടം കടന്നു വരായിരിക്കുകയാണ്.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഒരു കാലഘട്ടം കടന്നു വരാനിരിക്കുകയാണ്.
ആ ഒരു കാലഘട്ടത്തില് ബാപ്പമാര് എത്രത്തോളം മക്കളെ നോക്കിയാലും അവരോ അവതാ അവരുടെ മുഖത്ത് നോക്കി വന്ന് ചിരിക്കൂല, അവരോട് വർത്തമാനം പറയൂല, അവരോട് സന്തോഷത്തിന്റെ വാക്കു പറയൂല.
ആ ഒരു കാലഘട്ടത്തില് ബാപ്പമാര് എത്രത്തോളം മക്കളെ നോക്കിയാലും അവരോ അവരുടെ മുഖത്ത് നോക്കി വന്ന് ചിരിക്കൂല, അവരോട് വർത്തമാനം പറയൂല, അവരോട് സന്തോഷത്തിന്റെ വാക്ക് പറയൂല.
സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ ബാപ്പമാര് ഞങ്ങളുടെ കൂടെയുണ്ട് നബിയേ, ഞങ്ങളുടെ ബാപ്പമാര് ഞങ്ങളുടെ കൂടെയുണ്ട് നബിയേ, അവരോട് ഞങ്ങൾ സ്നേഹമുള്ളവരാണല്ലോ, അവരോട് ഇഷ്ടമുള്ളവരാണല്ലോ.
സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ ബാപ്പമാര് ഞങ്ങളുടെ കൂടെയുണ്ട് നബിയേ, ഞങ്ങളുടെ ബാപ്പമാര് ഞങ്ങളുടെ കൂടെയുണ്ട് നബിയേ, അവരോട് ഞങ്ങൾ സ്നേഹമുള്ളവരാണല്ലോ, അവരോട് ഇഷ്ടമുള്ളവരാണല്ലോ.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, നിങ്ങളെ പറ്റിയല്ലല്ലോ പറയുന്നത്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, നിങ്ങളെ പറ്റിയല്ലല്ലോ പറയുന്നത്. അമാ
അമാ ഇന്നഹു സയകൂ,
ഇന്നഹു സയകൂൻ,
ഒരു കാലഘട്ടം കടന്നു വരായിരിക്കുന്നുണ്ട്.
ഒരു കാലഘട്ടം കടന്നു വരാനിരിക്കുന്നുണ്ട്.
ആ കാലഘട്ടത്തിൽ വീടിന്റെ അകത്തട്ടിൽ ബാപ്പയുണ്ടെങ്കിൽ പോലും മരിച്ച കോലത്തിലാണ് ബാപ്പയവിടെ കഴിഞ്ഞുകൂടുന്നത്.
ആ കാലഘട്ടത്തിൽ വീടിന്റെ അകത്തട്ടിൽ ബാപ്പയുണ്ടെങ്കിൽ പോലും മരിച്ച കോലത്തിലാണ് ബാപ്പയവിടെ കഴിഞ്ഞുകൂടുന്നത്.
ബാപ്പ മക്കളുടെ മുഖത്തേക്ക് നോക്കിയാ പോലും ഒരു മക്കളും അവിടെ നിന്ന് ചിരിക്കൂല, ബാപ്പയോട് സംസാരിക്കൂല, ബാപ്പയുടെ അരികത്തിരിക്കൂല, ബാപ്പയെ കൂടെ അരികത്തിരുത്തിയിട്ട് ഭക്ഷണം കഴിക്കൂല.
ബാപ്പ മക്കളുടെ മുഖത്തേക്ക് നോക്കിയാ പോലും ഒരു മക്കളും അവിടെ ചിരിക്കൂല, ബാപ്പയോട് സംസാരിക്കൂല, ബാപ്പയുടെ അരികത്തിരിക്കൂല, ബാപ്പയെ കൂടെ അരികത്തിരുത്തിയിട്ട് ഭക്ഷണം കഴിക്കൂല.
സ്വഹാബ, കഴിഞ്ഞില്ല.
സ്വഹാബ, കഴിഞ്ഞില്ല.
അവസാന കാലഘട്ടത്തിലെ ബാപ്പമാര് മക്കളെ കൊണ്ട് പേടിച്ച് കഴിയേണ്ടുന്ന അവസ്ഥകൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി വരുമെന്നാണ്.
അവസാന കാലഘട്ടത്തിലെ ബാപ്പമാര് മക്കളെ കൊണ്ട് പേടിച്ച് കഴിയേണ്ടുന്ന അവസ്ഥകൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി വരുമെന്നാണ്.
സ്വഹാബത്തിനോടൊരു ചോദ്യമാണ്, സ്വഹാബത്തേ, നിങ്ങളുടെ ഉമ്മ നിങ്ങളെ എത്ര മാസമാണ് ഗർഭം ചുമന്നത്?
സ്വഹാബത്തിനോടൊരു ചോദ്യമാണ്, സ്വഹാബത്തേ, നിങ്ങളുടെ ഉമ്മ നിങ്ങളെ എത്ര മാസമാണ് ഗർഭം ചുമന്നത്?
അവര് പറഞ്ഞു, പത്തു മാസമാ.
അവര് പറഞ്ഞു പത്ത് മാസമാ.
എന്നാ ചോദിക്കട്ടെ സ്വഹാബ, നിങ്ങളുടെ വാപ്പ നിങ്ങളെ എത്ര മാസമാണ് ഗർഭം ചുമന്നത്?
എന്നാ ചോദിക്കട്ടെ സ്വഹാബ, നിങ്ങളുടെ വാപ്പ നിങ്ങളെ എത്ര മാസമാണ് ഗർഭം ചുമന്നത്?
ഇത് കേട്ടപാടെ സ്വഹാബത്ത് പറയാ, സൈദ് ഇബ്നു അസ്ലമേ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ?
ഇത് കേട്ടപാടെ സ്വഹാബത്ത് പറയാ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചോ?
ബാപ്പ ഗർഭം ചുമക്കുകയോ, ഉമ്മയല്ലേ ഗർഭം ചുമന്നു കൊണ്ടുവരുന്നത്?
ബാപ്പ ഗർഭം ചുമക്കുകയോ ഉമ്മയല്ലേ ഗർഭം ചുമന്നു കൊണ്ടുവരുന്നത്?
ആ സമയത്ത് സൈദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു ഒന്നുകൂടെ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബാ,
ആ സമയത്ത് സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു ഒന്നുകൂടെ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബാ,
ഉമ്മ എത്രയാണ് ചുമന്നത്? അത് പത്താണെന്ന് പറഞ്ഞല്ലോ. എന്നാ ബാപ്പ എത്ര മാസമാ നിങ്ങളെ ഗർഭം ചുമന്നത്? അവര് പറഞ്ഞൊരു മറുപടിയുണ്ട്, തങ്ങളെ ഹബീബിന്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരായിരുന്നല്ലോ, എന്തേ നിങ്ങൾക്ക് പറ്റിപ്പോയത്? തലയ്ക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ആ സമയത്ത് സൈദ് ബിൻ അസ്ലം തങ്ങൾ പറയാ, വല്ലാഹി വല്ലാഹ്, എന്റെ തലക്കൊരു കേടുപാട് സംഭവിച്ചിട്ടില്ല, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്കൊരു വേദനയുമില്ല. കേടുപാട് സംഭവിച്ചു പോകുന്നത് നിങ്ങൾക്കാണ് സ്വഹാബ. ഉമ്മയവിടന്ന് ചുമന്നുകൊണ്ട് നടന്ന ആ പത്തു മാസത്തിന്റെ കണക്ക് നിങ്ങൾ പറഞ്ഞല്ലോ. ബാപ്പ ഗർഭം ചുമന്നോന്ന് ചോദിച്ചപ്പോ നിങ്ങൾ മുഖത്തോട് മുഖം നോക്കിയിട്ട് ചിരിച്ചു കൊണ്ടിരിക്കുകയല്ലേ സ്വഹാബ. എന്നാൽ ഉമ്മയെക്കാളും മക്കളെ ഗർഭം ചുമന്നത് അത് പ്രിയപ്പെട്ട ബാപ്പയാണ് സ്വഹാബ.
വല്ലാത്തൊരു ചോദ്യം, വല്ലാത്തൊരു ഉത്തരവ്. ചോദിച്ചു, എത്ര മാസം? മക്കളോട് സ്വഹാബത്തിനോട് ചോദിക്കാൻ. അവര് പറഞ്ഞു ഉമ്മയാണ്, ഉമ്മ പത്തു മാസം ചുമന്നിട്ടുണ്ട്. എന്തേ കാര്യം? എന്തേ കാര്യം?
ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ, പാലൂട്ടി നിന്നെ വളർത്തലും അവരാണ്. ഈ മൂന്നു കാര്യം ബാപ്പയിൽ ഒഴിവാണ്.